എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കപ്പ് കേക്കിൻ്റെ റെസിപ്പി നോക്കാം. അപ്പോൾ ഞാനിന്ന് കപ്പ് കേക്ക് ചെയ്യുന്നത് റവ വെച്ചിട്ടാണ്. ഇതിൽ ഓവനും ബീറ്ററും ഒന്നും യൂസ് ചെയ്യുന്നില്ല. ഇത് ആവിയിൽ പുഴുങ്ങിയെടുത്തിട്ടാണ് നമ്മൾ ഈ കപ്പ് കേക്ക് തയ്യാറാക്കിയെടുക്കുന്നത്. എല്ലാ ഇൻഗ്രീഡിയൻസും വീട്ടിൽ തന്നെ ഉള്ളതാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നത് നോക്കാം. അപ്പോൾ കപ്പ് കേക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. ഞാനിവിടെ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു കപ്പ് റവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് വളരെ ചെറിയ തരികളുള്ള റവയാണ്. ഏത് ടൈപ്പ് റവ വേണമെങ്കിലും നിങ്ങൾക്കിതിന് എടുക്കാവുന്നതാണ്. ഇത് പാക്കറ്റിൽ കിട്ടുന്ന റവയാണ്. ഞാനിത് വറുത്തിട്ടില്ല. അപ്പോൾ ഒരു കപ്പ് റവ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു 3/4 കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഏത് കപ്പാണോ എടുക്കുന്നത് അത് ഒരേ കപ്പിൽ അളക്കാനായിട്ട് ശ്രദ്ധിക്കുക. പഞ്ചസാര നിങ്ങളുടെ മധുരം അനുസരിച്ചിട്ട് കൂട്ടാം. പിന്നെ വേണ്ടത് 2 മുട്ടയാണ്. ഇവിടെ ഞാൻ വലിയ സൈസിലുള്ള 2 മുട്ടയാണ് എടുത്തിട്ടുള്ളത്. അതുകൂടി ചേർത്ത് കൊടുത്തു. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ നെയ്യാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു പിഞ്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ചേർക്കുന്നത് 1/2 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറാണ്. ഇനി നമുക്കിതിനൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് വാനില എസൻസ് ചേർത്ത് കൊടുക്കാം. നിങ്ങളുടെ കയ്യിൽ ഇതില്ലെങ്കിൽ ഏലക്ക ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഏലക്കയും കുറച്ച് ജാതിക്കയും കൂടെ ചേർത്ത് കൊടുത്താൽ ഒന്ന് നല്ല ഫ്ലേവറാണ്. അപ്പോൾ ഇനി നന്നായിട്ടൊന്ന് നമുക്ക് 1 മിനിറ്റ് ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മുടെ കപ്പ് കേക്കിൻ്റെ മാവ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ മിക്സിയിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഞാനിവിടെ നിങ്ങളെ ഇതിൻ്റെ കൺസിസ്റ്റൻസി കാണിക്കാൻ വേണ്ടിയിട്ടാണ് പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നമ്മളിതിൽ എക്സ്ട്രാ മിൽക്കോ അങ്ങനെയൊന്നും ചേർത്തിട്ടില്ല. അത്യാവശ്യം കുറുകിയാണ് ബാറ്റർ ഇരിക്കുന്നത്. എന്നാൽ ചെറിയ തരിതരിപ്പും ഉണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ബാറ്റർ. ഇനിയിപ്പോൾ നമുക്കിത് കപ്പ് കേക്കിൻ്റെ മോൾഡ് ഉണ്ടെങ്കിൽ കപ്പ് കേക്കിൻ്റെ മോൾഡിൽ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതില്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഡ്ഡലി തട്ടിൽ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് ആർക്കും തയ്യാറാക്കി നോക്കാൻ പറ്റുന്നൊരു കേക്കിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ കപ്പ് കേക്കിൽ നിറച്ചൊഴിക്കാതെ ഒരു 3/4 ഭാഗം ഒന്ന് ഫില്ല് ചെയ്തെടുക്കാം. അപ്പോൾ എല്ലാം ഫില്ല് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നിങ്ങൾക്ക് കശുവണ്ടിയും മുന്തിരിങ്ങയും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ കുറച്ച് ബദാം പിന്നെ കറുത്ത മുന്തിരി ഇതാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇനി ഇത് നമുക്കൊന്ന് ആവി കയറ്റിയെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഇഡ്ഡലി പാത്രം ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഈ കപ്പ് കേക്കെല്ലാം നമുക്കിതിലേക്ക് ഇറക്കി വെച്ചിട്ട് ഒരു 20 മുതൽ 25 മിനിറ്റ് വരെ ഒന്ന് ആവി കയറ്റിയെടുക്കാം. അപ്പോൾ ഇത് ഇഡ്ഡലി പാത്രത്തിൻ്റെ അടപ്പാണ്. ഞാനതൊരു അലുമിനിയം ഫോയിൽ വെച്ചിട്ട് ഒന്ന് കവർ ചെയ്തിട്ടുണ്ട്. ഒരുപാട് വെള്ളം അതിലേക്ക് വീഴാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇനി ഇതൊരു 20-25 മിനിറ്റ് ഒന്ന് നമുക്ക് ആവി കയറ്റിയെടുക്കാം.
ഇപ്പോൾ 25 മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ കപ്പ് കേക്ക് എല്ലാം നന്നായിട്ട് ബേക്കായി വന്നിട്ടുണ്ട്. ഇനി ഇത് കറക്റ്റായിട്ട് ബേക്കായോ എന്നറിയാൻ വേണ്ടിയിട്ട് നമുക്കൊന്ന് ഒരു ടൂത്ത് പിക്ക് വെച്ചിട്ടൊന്ന് കുത്തി നോക്കാം. അപ്പോൾ എല്ലാം നല്ല ക്ലിയറായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള റവ കൊണ്ടുള്ള കപ്പ് കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഉണ്ടാക്കി നോക്കാൻ പറ്റും. വളരെ ഈസിയാണ് ചെയ്യാനായിട്ട്. ഈ കപ്പ് കേക്ക് തണുത്ത് കഴിഞ്ഞിട്ടാണ് നല്ല ടേസ്റ്റ്. അപ്പോൾ ഇതുണ്ടാക്കിയിട്ട് അടുത്ത ദിവസമൊക്കെ കഴിക്കുകയാണെങ്കിൽ ഒന്നുകൂടി നല്ല ടേസ്റ്റാണ്. കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും. അപ്പോൾ ഹെൽത്തിയാണ്, മൈദയല്ല. അപ്പോൾ വളരെ പെർഫെക്റ്റ് ആയിട്ടുള്ള കേക്കാണ്, വളരെ സോഫ്റ്റുമാണ്. കാണുന്ന പോലെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന കേക്കാണ് ഇന്ന് ഞാൻ കാണിച്ചത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പുതിയൊരു റെസിപ്പിയായിട്ട് ഉടനെ വരാം. Thank you.